സംഗീതത്തിലെ സഹോദരങ്ങളിൽ ഇപ്പോൾ ഒരാളുള്ളത് ഇപ്പോൾ ചന്ദ്രേട്ടൻ മാത്രമാണ്.
അതെ.
അപ്പോൾ ചന്ദ്രേട്ടൻ്റെ ഫാമിലി അതൊരു ഇപ്പോൾ ഒറ്റപ്പാലത്താണല്ലോ.
ആ, അതെ, ഒറ്റപ്പാലത്താണ്.
അപ്പോൾ ഞങ്ങൾ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ കാര്യങ്ങളൊക്കെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്.
അതെ. ഓ ഓ ഓ.
അപ്പോൾ ചന്ദ്രേട്ടൻ അതിനുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചന്ദ്രേട്ടൻ്റെ ഫാമിലി, അവരുടെ കുട്ടികൾ, അവരെ പറ്റി ഒന്ന് ഇത് ചെയ്യാം.
ഇനി ഒരനിയൻ ചന്ദ്രൻ രാമചന്ദ്രൻ. അവൻ്റെ ഭാര്യ വീട് കോഴിക്കോട് സാമൂതിരി രാജാവിൻ്റെ മകൻ്റെ മകളാണ്. അവൻ രണ്ടാൺകുട്ടികളാണ്. മൂത്താൾ ദുബായിലാണ്, രണ്ടാമത്തെ ആൾ അമേരിക്കയിൽ പഠിക്കുന്നു. മൂത്തവന് രണ്ട് കുട്ടികൾ, ഭാര്യയും കുട്ടികളുണ്ട്. അവർ കൂടെ തന്നെയാണ്. അവൾ വർക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെ ഭാര്യയുടെ പേര് രാധ.
അവരുടെ അച്ഛനമ്മ, അവരുടെ പേര് എന്താണ്?
ആ, അവളുടെ അമ്മയുടെ പേര് കാർത്യായനി അമ്മ.
കാരണം
അച്ഛൻ മരിച്ചു, GK Menon.
GK Menon.
അയാളാണ് സാമൂതിരിയുടെ മകൻ.
അതെ.
ആ, അവർക്ക് കൊണ്ട് ആനയൊക്കെ ഉണ്ടായിരുന്നു.
ആ, അത് ശരി. അതെ.
ഓ,
ഓ, അത് ശരി. ചന്ദ്രേട്ടൻ്റെ മോനെ എവിടുന്ന് കല്യാണം കഴിക്കുന്നത്?
അത് എറണാകുളത്ത് നിന്ന്.
എറണാകുളത്ത് നിന്ന്. അതെ.
ആ, രാജലക്ഷ്മി.
അവരുടെ പേരെന്താ? രാജലക്ഷ്മി. അത് ശരി.
അയാൾ ഇതാണ് CA കാരനാണ്, അക്കൗണ്ടൻസി ചെയ്യാണ്.
ആ,
മധുരമിഠായി എന്ന് യൂട്യൂബിൽ ഞങ്ങൾ കാണാറുണ്ട്. കണ്ട് ഞങ്ങൾക്ക് വളരെ സന്തോഷം. അവരായിട്ട് ഷെയർ ചെയ്യാൻ കൂടി വളരെ സന്തോഷം.
അമ്മ പറഞ്ഞ പോലെ തന്നെ ഇപ്പം ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഇതെന്താ വെച്ചാൽ ഇപ്പോഴത്തെ തലമുറകൾക്ക് പഴയ തലമുറകളുടെ ഈ കാര്യങ്ങളെപ്പറ്റി ഒന്നും അറിയില്ല. പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞാൽ അതും കൂടി അവർക്ക് ഒരു അറിവ് കിട്ടും. അത് ശരിക്കും നല്ലൊരു ഗുണമാണ് അവരുടെ ഭാവിയിലേക്ക് കൂടി ചെയ്യുക. ഈ സിസ്റ്റം ജീവിതത്തിലെ ശരിക്കുള്ള അച്ചടക്കത്തിൻ്റെയും ഇതിൻ്റെയും ബഹുമാനത്തിൻ്റെയും ശരിക്കുള്ളൊരു ഇത് അവർക്ക് എന്താണെന്നുള്ളത് അറിയാൻ പറ്റും. ഇങ്ങനത്തെ ഇതിൽ കൂടെ കാണുമ്പോഴാണ് ആ കുട്ടികൾക്ക് അതിനെപ്പറ്റി ഒരാളെ ബഹുമാനിക്കേണ്ടതും കൂടി ഇതിൽ കൂടെ നമുക്ക് പഠിക്കാൻ ശരിക്ക് കഴിയുന്നത്.
Thachamparaയുടെ പ്രാദേശിക ചരിത്രാന്വേഷണവുമായിട്ടാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് കാര്യങ്ങൾ തങ്കേടത്തിയായിട്ട് നമുക്ക് കേൾക്കാനും അവരുടെ അനുഭവങ്ങൾ നമുക്ക് പങ്കിടാനും കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ ഒരു അവസരം ഞങ്ങൾക്ക് വീണ് കിട്ടിയതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അതുമാത്രമല്ല, തങ്കേടത്തിയായിട്ട് ഈ ഇങ്ങനെ ഒരു അഭിമുഖം നടത്താൻ കഴിഞ്ഞില്ല ഞാൻ വളരെയേറെ അഭിമാനിക്കുന്നു. കാരണം എന്താ വെച്ചാൽ പഴയ നമ്മളുടെ ഈ പ്രദേശത്തിൻ്റെയൊക്കെ ഉടമകളായിരുന്നു ഇവർ. അവരുമായിട്ടാണ് നമുക്കൊരു ഇങ്ങനെ ഒരു അവസരം കിട്ടിയിരിക്കുന്നത്. എന്തായാലും തങ്കേടത്തി ഇങ്ങനെ ഞങ്ങൾക്കൂടായി കുറേ നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഈ ചരിത്രങ്ങളൊക്കെ ഒരുപാട് പേരെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും കൂടുതൽ പേരെ ഞങ്ങൾ ഇതിലേക്ക് വരുന്ന പിന്നെ പങ്കെടുപ്പിക്കുന്നതാണ്. നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഉണ്ടാവണം. അതുകൊണ്ട് ഈ യൂട്യൂബ് ചാനൽ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ അതിഥിയായിട്ട് ഞങ്ങൾ ഉടൻ തന്നെ നിങ്ങളിലേക്ക് അടുത്തെത്തുന്നതാണ്. പുതിയ ഒരു അതിഥിയെ ഞങ്ങൾ അടുത്ത് തന്നെ ഇതുപോലെ സസ്പെൻസായിട്ട് നിങ്ങൾക്ക് മുമ്പിലെത്തിക്കുന്നതാണ്.
മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപൂ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, സത്യം ലക്ഷ്യമതാവട്ടെ, ധർമ്മം പാതയതാവട്ടെ. ഹൈന്ദവ ക്രൈസ്തവ ഇസ്ലാമികരുടെ, ഹൈന്ദവ ക്രൈസ്തവ ഇസ്ലാമികരുടെ കൈകളിണങ്ങിടട്ടെ.
മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപൂ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ. നന്ദി, നമസ്കാരം.